വിവിധ ബോഡി ടൈപ്പുകളിലായി ഒന്നര ഡസനിലേറെ വാഹനങ്ങളാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി പുറത്തിറക്കുന്നത്. വിവിധ സെഗ്മെന്റുകളിലായി പല വില നിലവാരത്തിൽ ഉപഭോക്തൃ ആവശ്യങ്ങൾ നിറവേറ്റുന്ന കാറുകളാണ് മാരുതി പുറത്തിറക്കുന്നത്. സാധാരണക്കാരനും പണക്കാരനും വാങ്ങാൻ പറ്റുന്ന കാറുകളാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴിതാ മാരുതി സുസുക്കി കാറുകളുടെ വില വീണ്ടും വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി 1 മുതൽ വിവിധ മോഡലുകൾക്ക് 32,500 രൂപ വരെ വില വർദ്ധിപ്പിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ഇൻപുട്ട് ചെലവുകളും പ്രവർത്തന ചെലവുകളും കാരണം ഫെബ്രുവരി മുതൽ കാർ വില വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നതായി മാരുതി സുസുക്കി ഇന്ത്യ റെഗുലേറ്ററി ഫയലിംഗിലൂടെ അറിയിച്ചിരുന്നു. മാരുതിയുടെ ഓരോ കാറുകൾക്കും ലഭിക്കുന്ന വില വർധനവ് വിശദമായി നമുക്ക് നോക്കാം. കമ്പനിയുടെ കോമ്പാക്ട് കാറായ സെലേറിയോയ്ക്കാണ് ഫെബ്രുവരിയിൽ ഏറ്റവും കൂടുതൽ വില കൂടുക. ഇതിന്റെ എക്സ്ഷോറൂം വിലയിൽ 32,500 രൂപ വരെ വർധനവുണ്ടാകും. സിയാസിനും ജിംനിക്കുമാണ് ഏറ്റവും കുറഞ്ഞ വില വർധനവ്. ഇവ രണ്ടും മാരുതി മോഡൽ നിരയിൽ വിൽപ്പന കുറഞ്ഞ പ്രീമിയം മോഡലുകളാണ്. 1,500 രൂപ മാത്രമാണ് രണ്ട് കാറുകൾക്കും കൂടുന്നത്. മാരുതി സുസുക്കിയുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലായ ഇൻവിക്ടോ പ്രീമിയം MPVക്ക് ഫെബ്രുവരി മുതൽ 30,000 രൂപയാണ് അധികം മുടക്കേണ്ടി വരിക. കമ്പനിയുടെ ജനപ്രിയ മോഡലായ വാഗണാറിന് 15,000 രൂപ വരെയും സ്വിഫ്റ്റിന് 5,000 രൂപ വരെയുമാണ് കൂടുക. പോപ്പുലർ SUVകളായ ബ്രെസയ്ക്കും ഗ്രാൻഡ് വിറ്റാരയ്ക്കും യഥാക്രമം 20,000, 25,000 രൂപ വരെ വില വർദ്ധിപ്പിക്കും. എൻട്രി ലെവൽ ഹാച്ച്ബാക്ക് കാറുകളായ ഓൾട്ടോ K10-ന് 19,500 രൂപ വരെയും എസ്പ്രസോയ്ക്ക് 5,000 രൂപ വരെയും വില ഉയരും. പ്രീമിയം ഹാച്ച്ബാക്ക് ആയ ബലേനോ വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി മുതൽ 9,000 രൂപ വരെ അധികം കയ്യിൽ വെക്കേണ്ടി വരും. കോമ്പാക്ട് SUV ആയ ഫ്രോങ്സിന് 5,500 രൂപ വരെയും കോമ്പാക്ട് സെഡാനായ ഡിസയറിന് 10,000 രൂപ വരെയും വില വർദ്ധിക്കും. ഇഗ്നിസ് വാങ്ങുന്നവർ ഇനി 6,000 രൂപ വരെ അധികം മുടക്കേണ്ടതായി വരും. MPV മോഡലുകളായ എർട്ടിഗയ്ക്കും XL6-നും യഥാക്രമം 15,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് കൂടുക. ഇക്കോ വാനിനും 12,000 രൂപ വരെ വർധനവുണ്ടാകും. കൊമേഴ്ഷ്യൽ വാഹന വിഭാഗത്തിലെ സൂപ്പർ ക്യാരി മിനി പിക്കപ്പ് ട്രക്കിന്റെ വിലയും കൂട്ടിയിട്ടുണ്ട്. 10,000 രൂപ വരെയാണ് വാണിജ്യ വാഹനത്തിന് വില കൂടാൻ പോകുന്നത്. നിലവിൽ 3.99 ലക്ഷം രൂപ വരെ വില വരുന്ന എൻട്രി ലെവൽ ഹാച്ച്ബാക്ക് ആയ ഓൾട്ടോ K10 മുതൽ 28.92 ലക്ഷം രൂപ വരെയുള്ള ഇൻവിക്ടോ വരെയാണ് മാരുതിയുടെ പോർട്ട്ഫോളിയോയിൽ അണിനിരക്കുന്നത്. കഴിഞ്ഞ മാസവും രാജ്യത്തെ നമ്പർ 1 കാർ നിർമ്മാതാക്കൾ മാരുതി സുസുക്കി ആയിരുന്നു. 2024 ഡിസംബറിൽ മൊത്തം 1,78,248 യൂണിറ്റ് കാറുകളാണ് മാരുതി വിറ്റഴിച്ചത്. 2023 ഡിസംബറിനെ അപേക്ഷിച്ച് വിൽപ്പന 30% കൂടിയിരിക്കുന്നത്. 2025 ഓട്ടോ എക്സ്പോയിലൂടെ EV വിപണിയിലും അരങ്ങേറിയ മാരുതി വരും മാസങ്ങളിൽ വിൽപ്പന ഇനിയും കൂട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.